എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നമ്മൾ ഇന്നൊരു പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളുടെ ചേമ്പ്, ചേന, അതുപോലെ തന്നെ കായ, കൂർക്ക, കപ്പ, അതുപോലെ തന്നെ പയറുമാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് അരിഞ്ഞൊരു പാത്രത്തിലാക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ പയർ ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാവേ. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. നമ്മളുണ്ടാക്കുന്ന രീതിയാണ് നമ്മളിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവാനായിട്ട് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഞാൻ തന്നെ അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി എരിവ് അത്യാവശ്യം വേണ്ടതുകൊണ്ട് ഞാൻ 5-6 എടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു 2 കഷ്ണം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത് കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ പയറും കിഴങ്ങും ഒക്കെയല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പം ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനകത്ത് 2 കഷ്ണം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിലരൊന്നും വെളുത്തുള്ളി ചേർക്കാറില്ല ഇങ്ങനെ ഉണ്ടാക്കുന്നതിനകത്ത്. ഞാൻ എന്തായാലും ഈ 2 കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു മുക്കാൽ തേങ്ങയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങ തികച്ചെടുക്കുന്നില്ല, അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കും. തേങ്ങയാണ് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത്. തേങ്ങയുടെ ടേസ്റ്റാണ് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഈ സമയത്ത് നമ്മുടെ കുക്കറിലേക്ക് ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം. കുക്കറിലാകുമ്പോൾ ഒറ്റ വിസിൽ വേവിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലേക്ക് പയറും എല്ലാം കൂടെ ഇട്ടാണ് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നത്. വെന്ത് വന്നപ്പോഴത്തേക്കിനും വേണ്ട നമ്മുടെ പാത്രത്തിലേക്ക് വീണ്ടും ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതൊന്ന് മൂടി വെച്ച് ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറി വരാൻ വേണ്ടി മാത്രം ഒന്ന് ഒരു 5 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയപ്പോഴത്തേനും നമ്മുടെ അരപ്പൊക്കെ വെന്ത ഒരു മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എത്ര ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ കുറേ കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചവെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങായും നല്ലൊരു മണമാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതേ രീതിയിലാണ് നമ്മൾ പുഴുക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കുക്കറിനകത്തിട്ട് ഒറ്റ വിസിലടുപ്പിച്ചുകൊണ്ട് കഷ്ണങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പയറും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഏത് സമയത്ത് കുറവുണ്ടെന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കിയെടുക്കട്ടെ.
എന്നിട്ട് നമ്മുടെ Puzhukku ദേ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെയും അതുപോലെ കറിവേപ്പിലയുടെയും എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതേ രീതിയിൽ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയായിരിക്കും, എന്നാലും ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇപ്പം നമ്മുടെ Puzhukku, Thiruvathira Puzhukku ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നമുക്ക് കുക്കറിനകത്താകുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒറ്റ വിസിൽ അടിച്ചിട്ട് നമ്മൾ എയർ കളയാതെ ഒന്ന് അടച്ചു വെച്ചാൽ മതി, അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Thiruvathira പുഴുക്കിൻ്റെ വിശേഷങ്ങൾ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ Puzhukku ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.